ഗണപതി ബപ്പ മോർയ! മംഗളമൂർത്തി മോർയ! ഗണപതി ബപ്പ മോർയ! മംഗളമൂർത്തി.
ഗണേശോത്സവ സമിതിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ കരിച്ചിയിൽ ശ്രീ ഗണേശോത്സവ ടെമ്പിൾ ട്രസ്റ്റിന്റെയും ഔഷധ ഗണപതി ക്ഷേത്രത്തിന്റെ പങ്കാളിത്തത്തോടെയും കേരളത്തിൽ ഉടനീളം സംഘടിപ്പിക്കുന്ന ഗണേശോത്സവത്തിന്റെ തിരുവനന്തപുരം ജില്ലയിലെ ഗണേശ വിഗ്രഹങ്ങളുടെ മിഴി തുറക്കൽ ചടങ്ങ് നടന്നു. VHP സംസ്ഥാന പ്രസിഡന്റ് സിനിമാ സംവിധായകനുമായ ശ്രീ വിജി തമ്പി അവർകൾ മിഴി തുറക്കൽ കർമ്മം ഉദ്ഘാടനം നിർവഹിച്ചു. NSS taluk union president advocate Madhusoodanan Pillai ഭദ്രദീപ പ്രകാശനം ചെയ്തു. ഗണേശ വിഗ്രഹ വിളംബര യാത്രയുടെ ഉദ്ഘാടനം അമർ ഹോസ്പിറ്റൽ MD doctor P Radhakrishnan നിർവഹിച്ചു. ഗണേശോത്സവ സമിതി പ്രസിഡന്റ് ബ്രഹ്മശ്രീ കിഴക്കില്ലം ഡോക്ടർ രാജേഷ് നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ വിഗ്രഹ ചൈതന്യ പൂജകൾ നടന്നു. പൂജാ വിഗ്രഹങ്ങൾ പൂജാ കേന്ദ്രങ്ങളിലേക്ക് കൊണ്ടുപോയി. ചടങ്ങിൽ ബ്രഹ്മശ്രീ MV Subramanian Namboothiri മുഖ്യപ്രഭാഷണം നടത്തി.
മിഴി തുറക്കത്തില്ല. ഒരു കലാകാരൻ ഒരു ചുമർചിത്രം, ഒരു ക്ഷേത്രത്തിൽ ചുമർചിത്രം വരയ്ക്കുമ്പോൾ കണ്ണുകളൊക്കെ ഉണ്ടെങ്കിലും അതിന്റെ സാങ്കല്പികമായിട്ട് അതിന്റെ കണ്ണ് എഴുതുകയോ തുറക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അത് താന്ത്രികപരമായിട്ടുള്ളതായ കാര്യങ്ങളിലൂടെ ചെയ്യണം. അപ്പോൾ നമ്മൾ അത് ഒരു സാങ്കല്പികമായിട്ടൊരു വിഗ്രഹമുള്ളത് കൊണ്ട് അതിന് മിഴി തുറക്കുക എന്ന് പറയുന്ന സംഘത്തിൽ ഒരു ഇതിൽ അനാച്ഛാദനം ചെയ്തുകൊണ്ട് അതിന്റെ ദർശനം നമുക്ക് ലഭിക്കുക. അത് വലിയൊരു മഹാസങ്കല്പമാണ്. ഒരു വലിയൊരു ബൃഹത്തായിട്ടുള്ളതായൊരു ക്രിയയാണ് ഈ നേത്രോന്മീലനം, നേത്രോല്ലേഖനം തുടങ്ങിയിരിക്കുന്നത്. സ്വർണ്ണസൂചി അമൃതത്തിൽ തേനും അതുപോലെ തന്നെ നെയ്യും ചേർത്ത് കഴിഞ്ഞാൽ അമൃതമായി താന്ത്രിക ഭാഷയിൽ. അത് സ്വർണ്ണസൂചി മുക്കിയിട്ട് മധുസൂക്ത മന്ത്രം ചൊല്ലിയിട്ട് വേണം മിഴി തുറക്കാൻ. മധുപാതാഹൃതായതേ മധുക്ഷരന്തി സിന്ധയ മാദ്ധീന സന്തോഷസി മധുനഗ്ന ദോദശി എന്ന് പറയുന്നതായ ഒരു സ്തോത്രമുണ്ട്. മധുസൂക്തം എന്ന് പറയും. അത് കൊണ്ട് സ്വർണം മുക്കി അമൃതത്തിൽ മുക്കിയിട്ട് വേണം തുറക്കാൻ വേണ്ടിയിട്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു സാങ്കല്പിക ചടങ്ങുകളാണ് ഇവിടെ ഉള്ളത്.
ട്രസ്റ്റ് ചെയർമാൻ വക്കം അജിത്ത്, ഒറ്റൂർ കൈപ്പള്ളിമഠം ബ്രഹ്മശ്രീ പുരുഷോത്തമ നമ്പൂതിരി, ദേശപാലൻ പ്രദീപ്, സുജിത് ഭാവനന്ദൻ, രാജേഷ് മാധവൻ, റജി കുമാർ, ശ്രീമതി മഞ്ജു, KNS Rameshan, Gopalakrishnan, Jyothishabhushanam, Manoj Gopinath, Varkala Sunilkumar എന്നിവർ പങ്കെടുത്തു. 19 മുതൽ 27 വരെയാണ് വിഗ്രഹപൂജ വിവിധ കേന്ദ്രങ്ങളിൽ നടക്കുന്നത്. ഓഗസ്റ്റ് 27-ന് രാവിലെ ശ്രീ ശാർക്കര ദേവീക്ഷേത്രത്തിൽ നിന്നും വിനായക ചതുർത്ഥി ഘോഷയാത്ര വർക്കല സമാപിക്കും.
ഈ നമ്മുടെ ഈ കൊച്ച്.